Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളിതേ ഇന്നൊരു വ്യത്യസ്തമായ വീഡിയോ, എപ്പോഴും വ്യത്യസ്തമാണ്. ഇന്നൊരു ബർത്ത്ഡേ ഫങ്ഷൻ, അതായത് എൻ്റെ മകൾ അബിയ അന്ന സലേഷിൻ്റെ ബർത്ത്ഡേ. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യുന്നുണ്ട്. ബർത്ത്ഡേ ഫങ്ഷൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോ ആണ്. അതായത് കപ്പയും ബീഫും ബിരിയാണി വെക്കുക. അപ്പം ആ വീഡിയോയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് പോകാം. അപ്പം ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇവിടുന്ന് കത്തിക്കുന്ന രീതി വെക്കളിയെ.
എവിടുന്നോ
കപ്പയെല്ലാം നമ്മൾ ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മൂടാം. അപ്പം നമ്മുടെ നമ്മുടെ കപ്പ തിളച്ച് നമ്മൾ ഉപ്പിടുക.
വേവായില്ല, മണം വന്നില്ല.
ഇതെന്തുവാ?
കരിവേപ്പില ഇട്ട് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചിട്ട്
അങ്ങനെ മതിയാ.
സവോള ഇട്ട്.
മുളകിട്ട് ഒരു പാത്രം എടുത്തട്ടെ? ഏ വേണ്ടേ?
വേണ്ട, പിന്നെ ഒരു രണ്ട് സ്പൂൺ അങ്ങോട്ട് ഇട്ട്.
കാണാമോനെ? മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി,
മതി.
ശകലം മല്ലിപ്പൊടി, മതി.
വേണ്ട,
നല്ല മുളകാ കേട്ടോ. മുളക് പൊടി
മൂന്ന് സ്പൂൺ, മൂന്ന് സ്പൂൺ ഇട്ടോ.
ഏ നാല് സ്പൂണിട്ട്.
ഉം.
മസാല ഇളക്കി മസാല മതി. ഇതെന്തൊക്കെ ചേർത്തല്ലേ?
ആ,
ഇളക്കി നോക്കട്ടെ, അരപ്പ് നോക്കട്ടെ.
പഞ്ചാരയുടെ കൂട്ട് വെച്ച് കഴിഞ്ഞാൽ കണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ കപ്പ വെന്തല്ലേ എളിയെ?
വേണ്ട വേണ്ട,
പരുവായോ?
വരുവായി ഉണ്ടോ?
തേങ്ങായും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ അര പച്ച പച്ചമുളകും എല്ലാം കൂടെ അരച്ചത് സമൂലം ചേർത്ത് ഇനി കപ്പയ്ക്കകത്ത് ഇടാൻ പോണേ.
സമൂലം ചേർക്കുന്നത് ആയുർവേദ മരുന്നുകൾ.
ആ, ഇളക്കി വെച്ചിനി ആണ്.
ഇതിനകത്തോട്ട്
ഇനി അടുത്തത് പറഞ്ഞോണം.
കപ്പയും കൊണ്ട് ഇറച്ചി കൊണ്ട്
ഓ, ഈ വള്ളുന്ന് അതിനെക്കാട്ടി നല്ലത് ആ
എന്നാ കൊണ്ട് ഇടിക്കും കേറി. അത് നമുക്ക് അങ്ങനെ ഇളക്കി വേണ്ട.
നമുക്ക് ചാറ് വേണമായിരുന്നു, ചാറ് വേണമായിരുന്നു.
അതിനകത്ത്
പറ.
അങ്ങനെ ബിരിയാണി,
എല്ല് ഇറച്ചി കറിയാക്കി വെച്ചിരിക്കുക. ഇനി അത് ഇതിനകത്ത് ഇടുവാണേ.
ഇതെന്നാ സംഭവം എന്നാ ഉണ്ടാകുന്നത്?
കപ്പ ബിരിയാണി.
സംഭവം ഉണ്ടാക്കുന്നത് കപ്പ ബിരിയാണി. ഞാൻ ചൂടാ.
നോക്കില്ല.
ഒരരപ്പ് ഒരു സാധനം ഒന്ന് ഇളക്കി നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഇച്ചിരി ഉപ്പും കൂടി ഉപ്പും കൂടെ അങ്ങോട്ട് എന്നെ കാണിക്കണം. പോ, ഞാൻ നിങ്ങളുടെ വീഡിയോ.
ചേച്ചി അങ്ങോട്ട് ഇളക്ക്.
ഇളക്കി അങ്ങോട്ട്. മുമ്പേ അവിടെ കാണിച്ചായിരുന്നു, അതിനകത്ത് കണ്ടായിരുന്നു.
ഓ പിന്നെ
നീ
അതിനകത്ത് ഇളക്ക് ഇളക്ക്
ഓ പിന്നെ കൊള്ളാം. ആ
നീ ഇളക്ക്.
ഓനിളക്ക്
ആ ഞാൻ ഇളക്ക്, കൊള്ളാം.
ഇതേ ഇട്ട തൊഴ.
ഇളക്കി.
ഞാൻ പുതിയ പുള്ളിക്കാരത്തി.
ഇളക്ക് ഇളക്ക്.
ഇത് കിട്ടുന്ന കാശ് മുഴുവൻ എനിക്ക് തന്നേക്കണം. എന്നെ ഇട്ടുകൊണ്ട് ഇളക്കിക്കുന്നുള്ള അല്ലേ?
ആ അതെ അതെ.
ചെറുതായി വരുവാണ്.
ഉം.
ഉഫ്, കണ്ണിപ്പോയി.
ഇത് യോജിപ്പിക്കണ്ട, ആണുങ്ങളുടെ കടമ. നമ്മളല്ല.
അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവരിതേ വള്ളത്തെ തുഴയുന്ന കണക്ക്
എന്നെ പറഞ്ഞോടാ.
മട്ടാശ്ശേരി എന്നാ
വാരിക്കുത്തുക.
മട്ടാഞ്ചേരി.
എന്നാ
മട്ടാഞ്ചേരി തുഴ കൊണ്ടാണ് അവരെ
മട്ടാഞ്ചേരി തോഴ.
മട്ടാഞ്ചേരി തുഴ കൊണ്ടാണ് പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. കപ്പ ബിരിയാണി റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഇൻട്രസ്റ്റോടെ ഇങ്ങനെ നോക്കി നിൽക്കുക.
കഴിക്കാൻ.
അതെ,
എന്നെ പിടിച്ച ഇങ്ങോട്ടിട്ട് മിടുക്കന്മാര്.
ഉം, ഉം, ഉം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വിശിഷ്ടാതിഥി എലിക്കുട്ടി ആന്റണി കൈതത്തറ.
ചുണ്ടൻ വള്ളത്തേൽ തുഴയുന്നു.
ചുണ്ടൻ വള്ളത്തെ പെണ്ണുങ്ങളുടെ വള്ളത്തിലെ ഒന്നാം തുഴക്കാരുതി കേട്ടോ.
ആ, അങ്ങനെ പരിചയപ്പെടുത്തണം, അത് നല്ല കാര്യമാണ്.
ആ ഏ ഉം, ഉം.
അങ്ങനെ വേണം പരിചയപ്പെടുത്താനായിട്ട്. ഓക്കെ, ബൈ.
ആ തുഴച്ചിലിന്റെ.
തുരച്ചിൽ പോലെ തന്നെ ഇളക്ക് കണ്ടോ കണ്ടോ? ആ അതാണ് നെഹ്റു ട്രോഫിക്ക് അടുത്ത് ഞങ്ങൾ തുഴയാൻ പോവാ.
ഞങ്ങളൊന്ന് പിന്നെ കുട്ടനാട്ടുകാരാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന കാര്യം.
ഉം, ഉം, ഉം. അവിടെ തുടങ്ങാൻ ചേച്ചി.
ഉപ്പ് നോക്കും, ഉപ്പ് നോക്കും. ഓറഞ്ചായി ഇളക്കുന്ന കൂട്ടത്തിൽ ഉപ്പിട്ട് കൊടുക്കണം.
ആ
ആ കൊച്ചു തള്ളിക്കുന്നു.
ഉപ്പ് ഉപ്പ് എനിക്ക് തോന്നുന്നു.
ദൈവമേ, അപ്പൊ എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ, സന്തോഷവതിയായിട്ട് ദീർഘനാൾ ജീവിക്കട്ടെ, നല്ലൊരു ഭാവി തമ്പുരാൻ തരട്ടെ കേട്ടോ.
അതെ, ഓക്കെ, നമ്മുടെ വാർഡ് മെമ്പറാണ്. ഓക്കെ, ആന്റി ശാലം നേരത്തെ വന്ന അമ്മ എല്ലാവരും കൂടെ ഇങ്ങനെ ഇച്ചിരി കഴിയുമ്പോഴേ വരത്തുള്ളൂ, അതുകൊണ്ടാണ്.
എനിക്ക് വയ്യ. പിടിച്ചോ പിടിച്ചോ മേടിച്ചോ. ഞങ്ങളൊരു ടോപ്പ് എടുക്കുന്നു.
അച്ഛന്മാരെ, നമ്മുടെ കൂട്ടുകാരൻ, നമ്മുടെ സുഹൃത്ത്, നമ്മുടെ ചാനലിന്റെ മെയിൻ ആളായ നമ്മുടെ സലേഷ് കുട്ടനാടിന്റെ സലേഷ് കുട്ടനാടിന്റെയും നമ്മുടെ സുമ സലേഷിന്റെയും ഇളയ മോളായ നമ്മുടെ അബിയ സല അന്ന സലേഷിന്റെ പതിമൂന്നാമത് ബർത്ത്ഡേ ആണ് ബർത്ത്ഡേ ആണ് ജന്മദിനമാണ് അല്ലേ?
ചങ്ക്.
അപ്പൊ അതെ, ഞങ്ങൾ ചെറിയ ചെറിയ രീതിയിൽ ആഘോഷിക്കുകയാണ്. നമുക്ക് സന്തോഷം കണ്ട് ആഘോഷിക്കുകയാണ്. അതെ, കേക്കെല്ലാം മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ടീമെല്ലാം വന്നിട്ടുണ്ട്. അതെ, നമ്മുടെ അജിയണ്ണൊക്കെ ഇരുന്നൊരു പാട്ട് തുടങ്ങും കേട്ടോ. ഇവിടെ വീട്ടിൽ കേട്ടോ, കേട്ടോ ആ ഒരു പാട്ടൊക്കെ പാടുന്നതാണ്. അപ്പൊ അത് എല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മുടെ നമ്മുടെ
എല്ലാരും കാണിക്കേ.
അതെ, രാജഭായി പുറകിൽ മാറി നിൽക്കുക.
ബർത്ത്ഡേ നമ്മുടെ ആ നമ്മുടെ ബർത്ത്ഡേ ഒക്കെ നമ്മളെ കിരീടം അണിയിക്കുക കേട്ടോ.
കൈ കൊട്ടുന്നേ.
കൈ കൊട്ടു.
അപ്പൊ വളരെ സന്തോഷമുണ്ട് നമുക്ക്. നമ്മുടെ ചെറിയ നമ്മുടെ ചെറിയൊരു കുടുംബമാണ്. ചെറിയൊരു കൂട്ടായ്മയിൽ നമ്മൾ ചെറിയൊരു കേക്കൊക്കെ മുറിച്ച് ആഘോഷം നിങ്ങളൊന്ന് കാണിക്കുന്ന മാത്രമേ ഉള്ളൂ. അപ്പം അവ നീ ഹാപ്പിയാണോ? ആ, അവള് ഹാപ്പിയാ പറഞ്ഞത്. സലേഷ് പറയണ്ടോ? ഏ പറഞ്ഞു പറഞ്ഞു.
ആ, പക്ഷെ അത് അതിന് ഉപരിയായിട്ട് നമ്മള് നമ്മുടെ ഈ മറ്റേ ഈ നാൽപ്പത് അമ്പത് കെ ആയതിന്റെ ഒരു സന്തോഷമുണ്ട് ഇതിനകത്ത്.
ആ അതെ, സലേഷണ്ണൻ അറിയോ, നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ്, അതായത് യൂട്യൂബിൽ അമ്പത് അമ്പത് കെ അമ്പതിനായിരം കുടുംബങ്ങൾ പിന്നെ ഫാമിലി നമ്മുടെ കൂട്ടത്തിലായി.
അതില്
അതുപോലെ തന്നെ നമ്മുടെ ഈ പിന്നെ ഫേസ്ബുക്കിൽ നമുക്ക് ഫോളോവേഴ്സ് ഒരു അമ്പത്തിനാലായിരമായി. ആ സന്തോഷം ഈ കൂട്ടത്തിൽ നമ്മൾ പങ്കുവയ്ക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇന്നൊരു അടിപൊളി പാട്ടൊക്കെ അജിയണ്ണുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോക്കകത്ത് കുറെ കുറെ പേര് കമന്റ് അടിച്ചായിരുന്നു അജിയന്റെ പാട്ട് സൂപ്പറാണ്. അപ്പോഴും അന്നത്തെ പാട്ട് കുറെ കേക്ക് സൗണ്ട് പിന്നെ അതായത് കായലായതുകൊണ്ട് കാറ്റിന്റെ പ്രശ്നം കൊണ്ടുകൊണ്ട് സൗണ്ട് വിഷയം കൊണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അജിയണ്ണന്റെ പാട്ടൊക്കെ പാടിക്കൊണ്ട് ഈ കേക്ക് നോക്കി നയിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കി എല്ലാം കൂടെ വീഡിയോ കാണാം കേട്ടോ.
Happy birthday to you.
അണ്ണാ കൂടി അണ്ണാ കൊടുത്തു കൊടുത്തു.
Happy birthday to you. Happy birthday to you. Happy birthday to you.
പാറൂര്
പൊട്ടിയില്ലല്ലേ?
പാറൂര്
ഇത് ഇങ്ങ ഇതിങ്ങനൊന്നും അല്ല കുഞ്ഞെ, ഇത് ഇങ്ങനൊന്നും അല്ല കുഞ്ഞെ, ഇത് ഇങ്ങനൊന്നും അല്ല. ഇത് ഇങ്ങനെ ഇത് ഇങ്ങനെ കണ്ട കണ്ട അതാണ് അതാണ്. Happy birthday to you.
അതെ, എനിക്ക് വേണ്ട ചോറേ കൊണ്ടുത്തുള്ളത്. ഞാൻ എനിക്ക്
അവസാനം കുത്തി പൊട്ടിച്ച്
കിട്ടി കിട്ടി,
വേണ്ട വേണ്ട, ഇതാ തിരിക്കണ്ടേ.
കുഴപ്പമില്ല.
അപ്പൊ ഇത് കുടഞ്ഞു കഴിയുമ്പോ ഒപ്പം ഇത് കുത്തി പൊട്ടിച്ചാൽ മതി.
എല്ലാവർക്കും കൊടുക്കും, അവർക്ക് എല്ലാവർക്കും കൊടുക്കും.
കറക്റ്റ്.
അച്ഛൻ പറഞ്ഞേ ഒരു അബദ്ധം മതി കേട്ടോ. നമ്മുടെ സാധനം കൊള്ളത്തില്ല കേട്ടോ. ഇത് കറക്കിയിട്ടൊന്നും പൊട്ടുന്നില്ല കേട്ടോ.
ചതി ചതി ചതിച്ചു മോനെ.
ചതിച്ചു കേട്ടോ, കേട്ടോ കമ്പനി ചതിച്ചു കേട്ടോ.
കമ്പനിക്കാര് പറ്റിച്ച്.
അപ്പൊ നമ്മള് ഇങ്ങനെ കുടഞ്ഞിട്ട്
തൽക്കാലം തൽക്കാലം വേറെ സാധനം പൊട്ടിക്കാം.
അവിടെമാർക്കെല്ലാം കൊടുക്കും.
അത് കൊടുക്കാം, ഞാൻ കൊടുക്കാം.
അല്ല, എല്ലാവർക്കും വായി കൊടുക്കും.
എടി, മൊത്തം പൊട്ടിക്കുക, എന്നിട്ട് നമുക്ക് ഇത് കുത്തി പൊട്ടിക്കാം.
എല്ലാവരുടെ വായി പകുതി കൊടുത്ത് ഇച്ചിരി.
One two three.
ആ കേക്കേ വീണു കേട്ടോ.
Okay,
കേക്കേ വീണു.
കേക്ക് ഫുള്ളായി.
കത്രിക വെച്ച് കുത്തി.
നീ ആ കേക്കിനകത്തോട്ട് തന്നെ നീ മാത്രമാണ്.
ഇപ്പൊ അജിയണ്ണൻ ഒരു പാട്ട് പാടണം.